റാപ്പർ വേടനെതിരെ ഇപ്പോൾ ഒരു ബലാത്സംഗ കേസ് വന്നിട്ടുണ്ട്. ഒരു യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. തനിക്ക് വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് കേസെടുത്തത്. 2021 ഓഗസ്റ്റ് മുതൽ 23 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഇന്നലെ രാത്രിയാണ് പോലീസ് കേസെടുത്തത്. താൻ Instagram ഇലൂടെയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും അങ്ങനെ ആ സൗഹൃദം വളർന്ന ശേഷം കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ ബലാത്സംഗം ചെയ്തു എന്നുമാണ് ഡോക്ടറുടെ മൊഴി. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പിന്നീട് പലയിടത്തും വെച്ച് വേടൻ പീഡിപ്പിച്ചുവെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് 2023 വേടൻ തന്നെ ഒഴിവാക്കിയെന്നും ഡോക്ടർ പറയുന്നു. താൻ ടോക്സിക് ആണ്, സെൽഫിഷ് ആണ് എന്നൊക്കെ ആരോപണം ഉന്നയിച്ചാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നാണ് യുവ ഡോക്ടറുടെ മൊഴി. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതികരണവുമായി വേടനും എത്തിയിട്ടുണ്ട്. തന്നെ ഏതു വിധേനയും അപകീർത്തിപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് പുതിയ പരാതിയെന്നും നിയമപരമായി മുന്നോട്ട് പോകുമെന്നുമാണ് വേടൻ പ്രതികരിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ ഒട്ടും വൈകാതെ തന്നെ നൽകും, ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വേടൻ പ്രതികരിച്ചു. തന്നെ പലരും ചേർന്ന് മനഃപൂർവ്വം വേട്ടയാടുകയാണ്, അക്കൂട്ടരുടെ ആസൂത്രിത നീക്കത്തിന് തെളിവുകൾ ഉണ്ടെന്നും വേടൻ പറയുന്നു. ഈ യുവഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ ഇന്നലെ രാത്രിയാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും പിന്നീട് ആ ബന്ധത്തിൽ നിന്നും വേടൻ പിന്മാറിയെന്നുമാണ് യുവ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടിച്ചതിലും പുലിപ്പല്ല് കൈവശം വെച്ചതിനും വേടനെതിരെ കേസെടുത്തിരുന്നു. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചതിന് തൊട്ട് പിന്നാലെയായിരുന്നു കഴുത്തിൽ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് വേടനെതിരെ കേസെടുത്തത്. 7 വർഷം വരെ തടവ് ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു അന്ന് വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. അതിന് പിന്നാലെ വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിരുന്നു. ഇപ്പോൾ IPC 376(2)(n) വകുപ്പനുസരിച്ച് ഒരേ സ്ത്രീയെ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്യുന്ന കേസാണ് വേടനെതിരെ എടുത്തിരിക്കുന്നത്. 2021 ആഗസ്റ്റ് മുതൽ 23 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചു എന്നാണ് പരാതി. എന്നാൽ തുടർച്ചയായ പീഡനങ്ങൾക്ക് ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറുകയും ചെയ്തു. വേടന്റെ പിന്മാറ്റം തന്നെ ഡിപ്രഷനിലേക്ക് നയിച്ചുവെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഉഭയസമ്മത പ്രകാരമുള്ള, അതായത് രണ്ടുപേരുടെയും ഇഷ്ടത്തോടെയുള്ള ലൈംഗിക ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല പ്രധാനമായ വിധികളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ ഇനി നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമായി മാറും. ഇപ്പോൾ ഗുരുതര ആരോപണങ്ങളാണ് വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി ഈ സംഭവത്തിൽ വ്യക്തത വരുത്താനായിരിക്കും ശ്രമിക്കുക.